അവരുടെ ഏത് മേഖലകളിലും അവർ ഏർപ്പെടുമ്പോ അവരുടെ മനസ്സിന്റെ ഉള്ളറകളിൽ എപ്പോഴും അവർക്കുണ്ടായ ചിന്ത ഏകനായ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അല്ലാഹു എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ. ആ പറച്ചില് മാത്രമല്ല, അവരുടെ പ്രവൃത്തിയും അല്ലാഹു എന്ന ചിന്തയോടെയായിരുന്നു, അവരുടെ മനസ്സുകളും അല്ലാഹു എന്ന ബോധത്തോടു കൂടിയായിരുന്നു. ഇങ്ങനെ ജീവിച്ച ഒരു വിഭാഗം ആളുകള്, ആ ആളുകൾ മരിക്കുന്ന സമയത്ത് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹു എന്ന് പറഞ്ഞ വിഭാഗം ആളുകൾ ആ ഒരു ഇസ്തിഖാമത്തിലൂടെ നിലകൊണ്ടവരാണ്. അതിൽ നിന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാത്ത വിഭാഗം ആളുകളാണ്. അങ്ങനെ ആ നിലകൊണ്ട വിഭാഗം ആളുകൾ മരിക്കാൻ സമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹുവിന്റെ മാലാഖമാരിറങ്ങി വരുമല്ലോ. അവർക്ക് അല്ലാഹുവിന്റെ മാലാഖമാര് അവരെ കൊണ്ടുപോകാൻ വേണ്ടി അവര് മരിക്കുന്ന സമയത്ത് അവരെ കൊണ്ടുപോകാൻ അല്ലാഹുവിന്റെ മാലാഖമാര് വരുമെന്ന് വിശുദ്ധ ഖുർആൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ്? ആരാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് എന്നറിയൂലയോ? മഹാനായ ഉമർ തങ്ങളുടെ പേരക്കുട്ടിയാണ് മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബിന്റെ പേരക്കുട്ടിയാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ്. ഒരു പാതിരാത്രിയിൽ മദീനയിലെ ക്ഷേമം അന്വേഷിക്കാൻ ഉമർ തങ്ങൾ നടന്നു പോകുകയാണ്. ഈ മദീന നഗരിയിൽ ഏതെങ്കിലും ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഏതെങ്കിലും വീട്ടില് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ആരെങ്കിലും ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നുണ്ടോ? ഇങ്ങനെ ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ ഉമർ തങ്ങൾ പാതിരാത്രിയിൽ നടന്നു പോകുമ്പോഴാണ് ഒരു ചെറ്റക്കൂരയുടെ സമീപത്ത് നിന്നുകൊണ്ടൊരു ശബ്ദം കേൾക്കുകയാണ്. ഒരു ഉമ്മ മകളോട് പറയുകയാണ്, മോളെ, പാലിൽ വെള്ളം ചേർത്ത് കൊള്ളുക, ഉമർ വരാൻ സമയമായിരിക്കുന്നു മോളെ, ഉമർ വരാൻ സമയമായിരിക്കുകയാണ്. തഖ്വയുള്ള പൊന്നുമോൾ ഉമ്മയോട് പറഞ്ഞ മറുപടിയാണ്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയുകയാണ്, നമ്മളെ മക്കളെ നമ്മളെ വളർത്തുമ്പോൾ തഖ്വയോടുകൂടി വളർത്തേണ്ടവരാണ്. ആ ഉമ്മ പറഞ്ഞ ഉമ്മ പറഞ്ഞപ്പോൾ ഉമ്മയോട് മകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ആ ഉമ്മയോട് മകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഉമ്മാ, ഉമർ ഉറങ്ങിയാലും ഉമറിന്റെ റബ്ബ് ഉറങ്ങൂലല്ലോ ഉമ്മ. ഈ പാതിരാത്രിയിൽ ഉമർ വരുന്നതിന് മുമ്പേ, ഉമർ വരുന്നതിന് മുമ്പ് പാലിൽ വെള്ളം ചേർക്കാൻ നിങ്ങൾ പറഞ്ഞെങ്കിലോ, ഉമറിന്റെ ഉറക്കം പേടിച്ചാ നിങ്ങൾ പറഞ്ഞു പോയതെങ്കിലോ, ഓ ഉമർ വരുന്നതിന് മുമ്പേ ഈ പാലിൽ എങ്ങനെയാ ഉമ്മ വെള്ളം ചേർക്കാൻ കഴിയുക? ഉമറിനെ പടച്ച റബ്ബുറങ്ങിയിട്ടില്ലല്ലോ. എന്നെ പടച്ച നിങ്ങളെ പടച്ച ഈ ആകാശങ്ങളെ ഭൂമികളെ പടച്ച റബ്ബ് ഉറങ്ങിയില്ല ഉമ്മ. ഇതാര് കേൾക്കുകയാണ്? ഉമർ തങ്ങൾ കേൾക്കുകയാണ്. ആ വാതിൽക്കൽ നിന്ന് ഉമർ കേൾക്കുകയാണ് ഈ ശബ്ദം. എന്ത് നല്ല മകളാണ്, നല്ല മകളാണ്, പടച്ചവനെ പേടിയുള്ള പൊന്നുമകളാ. ഉമർ തങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുകയാണ്. ഉമറിന്റെ മനസ്സിൽ വന്ന ചിന്തയെ, മകളെന്റെ എന്റെ പൊന്നുമോന് ഭർത്താ ഭാര്യയാകാൻ പറ്റിയവളാ, എന്റെ പൊന്നുമോന് ഭാര്യയാകാൻ പറ്റിയ മകളാ. ഉമർ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് ചെല്ലുകയാണ്. മകനോട് പറഞ്ഞു, മോനെ, നിനക്ക് ഞാനൊരു വിവാഹം ആലോചിച്ചിട്ടുണ്ടടാ. വാപ്പാ, നിങ്ങൾ ആലോചിച്ച വിവാഹത്തിന് ഞാൻ സമ്മതമാണ് വാപ്പാ, എനിക്ക് യാതൊരു വൈഷമ്യങ്ങളുമില്ല. അങ്ങനെ ആ വിവാഹത്തിലൂടെ ഉടലെടുത്ത അള്ളാഹു കൊടുത്ത സന്താനമാണ് Umar bin Abdul Aziz. Umar bin Abdul Aziz റളിയല്ലാഹു തആല അൻഹു വഫാത്താകാൻ പോകുകയാണ്. വലമ്മ ഇഹ്തളറ ഖാല ജിലിസൂനി. വഫാത്തിന്റെ വേളയിൽ അടുത്ത് നിൽക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഒന്ന് പിടിച്ചിരുത്തുമോ? നിങ്ങൾ എന്നെ ഒന്ന് പിടിച്ചിരുത്തുമോ? ആളുകൾ താങ്ങിയിരുത്തുകയാണ്. എന്നിട്ട് മഹാനുഭാവൻ പറയുകയാണ്, ഇലാഹി അനല്ലദീ അമർതനീ ഫഖസ്സർതു വനഹൈതനീ ഫഅസൈതു സലാസാ. പടച്ചവനോട് പറയുന്നു, അല്ലാ, നീ എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയവനാണ്, നീ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തവനാണ്. എന്നിട്ടാ മഹാനുഭാവൻ സുമ്മ റഫഅ റഅസഹു, തല ആകാശത്തേക്ക് ഉയർത്തുകയാണ്. ഫഹദ്ദൻ നളറാ, ആരെയോ നോക്കുന്നത് പോലെ തുറിച്ചു നോക്കുകയാ, ആരെയോ കാണുന്നത് പോലെ തുറിച്ചു നോക്കുകയാ. ആ കൂടി നിൽക്കുന്നവര് ചോദിക്കുകയാണ്, ഫഖാലൂ ഇന്നക ലതൻദുറു നദറൻ ശദീദൻ യാ അമീറൽ മുഅ്മിനീൻ. നിങ്ങൾ വല്ലാത്തൊരു നോട്ടമാണല്ലോ അമീറുൽ മുഅ്മിനീൻ നോക്കുന്നത്. ആരെയാ നിങ്ങൾ നോക്കുന്നത്? മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പറഞ്ഞത് എന്തെന്നറിയോ? ഖാല ഇന്നി ലഅറാ ഖമറഹാ, എനിക്കിവിടെ ആരെയൊക്കെയോ കാണാൻ കഴിയുകയാണ്. മാഹും ബിഇൻസിൻ വലാ ജാൻ, അവര് മനുഷ്യരല്ല, അവര് ജിന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല. എനിക്കിവിടെ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് കാണാൻ കഴിയുകയാണ്. ആരാ അവിടെ വരുന്നതെന്നറിയോ? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. അല്ലാഹു എന്ന ബോധത്തോടെ ജീവിച്ച മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോഴാണ് ആ സമയത്ത് അവരുടെ മരണത്തിന്റെ വേളയിൽ അല്ലാഹുവിന്റെ സുമുഖന്മാരായ മലക്കുകളാ വരുന്നത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ കാണുന്നത് മനുഷ്യരല്ലാത്ത ജിന്നുകളല്ലാത്ത ഒരു വിഭാഗം ആളുകളെ കാണുന്നവര് മലക്കുകളായിരുന്നു. റൂഹിദാ വിട പറയാൻ സമയമായി. അതിൻ്റെ അകത്ത് നിന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തോതുകയാണ്. തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഈ ആയത്തോതിയിട്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് ഈ ലോകത്തോട് വിട പറയാൻ പറ്റിയെങ്കിലും അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്കും നല്ലൊരു മരണം തരണേ അല്ലാഹ്.